പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയ്ക്ക് നേരെയുള്ള നീക്കങ്ങൾ വളരെ മോശമായി തുടങ്ങിയതിനെ തുടർന്ന് ഇനിയും വീട്ടിലിങ്ങനെ തുടരുന്നത് നല്ലതല്ല എന്നുള്ള തീരുമാനം കൃഷ്ണ മണിക്കുട്ടിയെ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന മണിക്കുട്ടി അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. കാവ്യയുടെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് വീട് ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതേ സമയം ഭക്ഷണം പോലും കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ജയമോഹിനി നടത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കൃഷ്ണയെ മാനസികമായി വിഷമിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഇനി ഈ വീട്ടിൽ നിൽക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് കൃഷ്ണ. പക്ഷേ അതേസമയം മണിക്കുട്ടിയെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇവിടെയുള്ളവർ മാക്സിമം ഉപദ്രവിക്കാനാണ് ശ്രമിക്കുക എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന കൃഷ്ണ അതുകൊണ്ട് തന്നെ ഇനി തൻ്റെ മകളായ മണിക്കുട്ടിയെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. മണിക്കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകുക തന്നെ വേണം എന്നുള്ള തീരുമാനവും എടുക്കുകയാണ് കൃഷ്ണ. ഇതേ തുടർന്ന് കൃഷ്ണയെ സഹായിക്കുന്നതിനായി നീരജ കടന്നു വരികയും താൻ സഹായം നൽകാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് കൃഷ്ണയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.